നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പി ജയരാജനും സംഘവും മനു തോമസിനെ കടിച്ചു കീറാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. കണ്ണൂരിൽ സ്ഥിതി രൂക്ഷമായതോടെ മനു തോമസിന്റെ വീട് വളഞ്ഞിരിക്കുകയാണ് പോലീസ്. മുൻ ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ പ്രസിഡന്റും CPM മുൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായ മനു തോമസിന് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്താൻ കണ്ണൂർ റൂറൽ പോലീസ് മേധാവി ഹേമലത ഉത്തരവിട്ടു. വീണ്ടും ഒരു TP ഉണ്ടാകാതിരിക്കാനാണ് പോലീസിന്റെ ശക്തമായ ഇടപെടൽ. മനുവിന് സുരക്ഷ ഒരുക്കുന്നു എന്നതല്ലാതെ മനുവിനെതിരെ കൊലവിളി നടത്തുന്ന ആകാശ് തില്ലങ്കേരിയെയും ചെന്താരകം ചെങ്കതിർ സൈബർ ഗ്രൂപ്പുകളെയും തൊടാൻ പോലീസ് തയ്യാറാകുന്നില്ല. ഇതിനെതിരെ ശക്തമായ വിവാദം വരുന്നുണ്ട്. എന്തുകൊണ്ട് പോലീസ് ഇവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന ചോദ്യമാണ് വരുന്നത്. അതായത് പരസ്യമായി സോഷ്യൽ മീഡിയയിലാണ് ഇവർ വധഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നടപടി വേണമെന്നാണ് ആവശ്യം ശക്തമാകുന്നത്. ആലക്കോട് പോലീസാണ് മനു തോമസിനും അദ്ദേഹം താമസിക്കുന്ന വീടിനും സംരക്ഷണം നൽകുന്നത്. CPM cyber quotation സംഘങ്ങളിൽ നിന്നും മനു തോമസിന് ഭീഷണിയുണ്ടെന്ന് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനായി പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയത്. മനുവിന്റെ വീടും വ്യാപാര സ്ഥാപനങ്ങളും നിരീക്ഷണത്തിലാണ്. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മനുവിന് സമൂഹ മാധ്യമങ്ങളിലൂടെ ഭീഷണി സന്ദേശങ്ങൾ എത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് പോലീസ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം ശക്തമാക്കിയിരിക്കുന്നത്. ഹേമലത പോലീസുകാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം എല്ലാ കോണിലും നിരീക്ഷണം വേണമെന്നും സംശയിക്കുന്ന ആൾക്കാരുടെ മേലെ ഒരു നോട്ടം ഉണ്ടായിരിക്കണം എന്നുമാണ്. കണ്ണൂരിൽ ഒരു പ്രതിസന്ധി ഉണ്ടായി പോയി കഴിഞ്ഞാൽ പിന്നീട് പോലീസിന്റെ കാര്യം പരമകഷ്ടമായിരിക്കും. എന്തായാലും കണ്ണൂരിൽ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകരുതെന്നാണ് ഹേമലത പോലീസുകാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും മനുവിന് ശക്തമായ സംരക്ഷണം നൽകിയിരിക്കണം. കൂടാതെ മറ്റു മേഖലകളിലും, അതായത് പ്രശ്നബാധിത പ്രദേശങ്ങളിലുമൊക്കെ ശക്തമായ നിരീക്ഷണവും പെട്രോളിങ്ങും ഒക്കെ വേണമെന്നാണ് ഇപ്പോൾ നിർദ്ദേശം പോയിരിക്കുന്നത്. എന്തായാലും കണ്ണൂരിൽ ഇപ്പോൾ ശക്തമായ നിരീക്ഷണമാണ്. ഇതുകൂടാതെ രഹസ്യമായി PJ ഗ്രൂപ്പുകളിലേക്കും പോലീസ് നിരീക്ഷണം നടത്തുന്നുണ്ട്. അതായത് ആകാശ് തില്ലങ്കേരിയും അർജുൻ ആയങ്കിയും കൂടാതെ ചെങ്കതിർ ചെന്താരകം ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരും ഇതുകൂടാതെ പോരാളി ഷാജി ഉൾപ്പെട്ട ഗ്രൂപ്പുകളുടെയും ഒക്കെ നേതൃത്വത്തിലുള്ളവർക്കും നേരെ ഒരു രഹസ്യ അന്വേഷണം അല്ലെങ്കിൽ ഒരു രഹസ്യ നീക്കം, രഹസ്യ നിരീക്ഷണം പോലീസ് നടത്തുന്നുണ്ട്. പോലീസിന്റെ വലയത്തിലാണ് ഈ ഗ്രൂപ്പുകളെല്ലാം. എങ്കിൽ തന്നെയും ഇവർക്ക് നേരെ ഒരു നടപടിയെടുക്കാൻ പോലീസിന് ധൈര്യമില്ല എന്നതും എടുത്തു പറയേണ്ട കാരണമാണ്. കഴിഞ്ഞ ദിവസം ആകാശ് തില്ലങ്കേരി മനു തോമസിന്റെ ചിത്രമടക്കം പോസ്റ്റ് ചെയ്ത് സംഘടനയെ വിമർശിച്ചാൽ വെറുതെ വിടില്ല എന്ന് ഭീഷണി മുഴക്കിയത്. ഇതിനുശേഷം സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘത്തിലെ പ്രതികളിൽ ഒരാളായ അർജുൻ ആയങ്കിയും പി ജയരാജനെ അനുകൂലിക്കുന്ന റെഡ് ആർമിയും ഭീഷണിയുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ തനിക്കെതിരെയുള്ള കൊലവിളിയിൽ ഭയമില്ല എന്നും ജനിച്ചാൽ ഒരിക്കൽ മരിക്കണമെന്നും മനു തോമസ് പ്രതികരിച്ചിരുന്നു. സത്യം തുറന്നു പറയുന്നതിൽ തന്നെ ആർക്കും ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ കഴിയില്ല എന്നുമാണ് മനു തോമസിന്റെ നിലപാട്. മനു തോമസ് ഉറച്ചു നിൽക്കുകയാണ്. ഇവരെ ആരെയും ഭയമില്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ ശക്തമായി തന്നെ വിളിച്ചു പറയും എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മനു തോമസ്. പി ജയരാജന് നേരെ ആരോപണം ഉന്നയിച്ചുവെങ്കിലും സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളെ വാഴിക്കുന്നത് പി ജയരാജനും മകനുമാണെന്നുള്ള മനുവിന്റെ ആരോപണമാണ് കണ്ണൂരിലെ PJ ഗ്രൂപ്പുകളെ പൊള്ളിച്ചത്. പാർട്ടിയെ പലവട്ടം പ്രതിസന്ധിയിലാക്കിയ ആളാണ് ജയരാജനെന്ന് മനു ഫേസ്ബുക്കിൽ ആരോപിച്ചിരുന്നു. ക്വാറി മുതലാളിമാർക്ക് വേണ്ടിയും മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിമാരെ വരെ സൃഷ്ടിക്കാൻ കഴിയുന്ന താങ്കളുടെ പാടവവും വിദേശത്തും സ്വദേശത്തും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കോപ്പി കച്ചവടങ്ങളും എല്ലാം നമുക്ക് പറയാമെന്നായിരുന്നു മനുവിന്റെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള കുറിപ്പ്. ഇതിനിടെ മനു തോമസിന്റെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മാനഹാനി ഉണ്ടാക്കിയെന്ന് കാട്ടി പി ജയരാജന്റെ മകൻ ജെയിൻ പി രാജ് മനുവിന് വക്കീൽ നോട്ടീസ് അയച്ചു. വാർത്ത നൽകിയ ചാനലിനും നോട്ടീസ് അയച്ചിട്ടുണ്ട്. വാർത്ത പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. സ്വർണം പൊട്ടിക്കൽ സംഘവുമായോ റെഡ് ആർമി എന്ന ഫേസ്ബുക്ക് പേജുമായോ ബന്ധമില്ല എന്നും ജെയിൻ നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വർണം പൊട്ടിക്കൽ സംഘവുമായി ജെയിനിന് ബന്ധമുണ്ടെന്നായിരുന്നു മനുവിന്റെ ആരോപണം. കണ്ണൂർ CPM-ൽ കലാപം പുകയുമ്പോഴും ഒരക്ഷരം മിണ്ടാതെ പാർട്ടി സെക്രട്ടറി. കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട മനു തോമസിനെ കുറിച്ചുള്ള ചോദ്യത്തോട് കൃത്യമായി പ്രതികരിക്കാൻ പാർട്ടി സെക്രട്ടറി MV Govindan തയ്യാറായില്ല. അതെല്ലാം അവിടെ ജില്ലാ കമ്മിറ്റിയോട് ചോദിച്ചാൽ മതിയെന്നായിരുന്നു മറുപടി. ഏതോ ഒരു ജില്ലാ കമ്മിറ്റി അംഗവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് എന്ത് പ്രതികരിക്കാനാണ്? മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന വാർത്തകളാണ് ഇതെല്ലാം. അതിലിടപെടാൻ ഒരു തരത്തിലും തയ്യാറല്ല. അവിടെ ജില്ലാ സെക്രട്ടറി MV ജയരാജനെ വിളിച്ചാൽ മതി എന്നായിരുന്നു MV ഗോവിന്ദന്റെ പ്രതികരണം. അതായത് ഇതിലൊന്നും എനിക്ക് പ്രതികരിക്കാൻ സൗകര്യമില്ല എന്ന നിലപാടാണ് ഗോവിന്ദൻ സ്വീകരിച്ചിരിക്കുന്നത്. കണ്ണൂരിൽ ഒരു ഉൾപാർട്ടിയിലെന്നല്ല, കണ്ണൂരിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയാണ് പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. എന്നിട്ടും ഒരു തരത്തിലും ഇടപെടാൻ MV Govindan തയ്യാറാകുന്നില്ല. പി ജയരാജനും PJ ഗ്രൂപ്പും മനുവിന് നേരെ നടത്തുന്ന കൊലവിളിയിൽ ഒരക്ഷരം മിണ്ടുന്നില്ല പാർട്ടി സെക്രട്ടറി. ഇതെല്ലാം കണ്ണൂരിലെ നേതാവിനെ വിളിച്ച് ചോദിച്ചോളൂ. MV ജയരാജനോട് ബന്ധപ്പെട്ട് അദ്ദേഹവുമായി സംസാരിച്ച് വാർത്ത ഉണ്ടാക്കൂ എന്നാണ് MV Govindan പറയുന്നത്. നല്ല ഒന്നാം തരം മറുപടിയാണ്. ഇതിലൊന്നും സംസ്ഥാന നേതൃത്വത്തിനൊന്നും പറയാനില്ല എന്ന്. പിന്നെ എന്തിനാണാവോ MV Govindan ആ കസേരയിൽ കയറിയിരിക്കുന്നത്? സാധാരണ കണ്ണൂരിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ആദ്യം ചാടിക്കയറി മറുപടി പറയുന്നതും ഇടപെടുന്നതുമെല്ലാം MV ഗോവിന്ദനാണ്. എന്നാൽ പി ജയരാജന്റെ കാര്യം വന്നപ്പോൾ MV ജയരാജന് അങ്ങോട്ട് പറ്റുന്നില്ല. മുട്ടുവിറയ്ക്കുന്നുണ്ടോ സഖാവെ എന്ന് ചോദിക്കാത്ത തരമില്ല. എന്തായാലും കൂട്ടയടി നടക്കുമ്പോഴും അത് കണ്ട് ഒരു മൂലയ്ക്ക് മാറിയിരിക്കുകയാണ് പാർട്ടിയുടെ എല്ലാമെല്ലാമായ ഇരട്ടച്ചങ്കൻ പിണറായി വിജയനും. ഒരക്ഷരം മിണ്ടിയിട്ടില്ല ഇതുവരെ ആ സംഭവത്തിൽ. കണ്ണൂരിൽ പിണറായിയെ ചവിട്ടി താഴ്ത്തി പി ജയരാജൻ ഉയർന്നു വരാൻ ഒരു അവസരം കൂടി ഉണ്ടാക്കുകയാണ് ഇതിലൂടെ. എന്നിട്ടും പിണറായി ഒരക്ഷരം മിണ്ടുന്നില്ല. കാരണം പിണറായിസത്തിന് മങ്ങലേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ നിന്ന് തന്നെ പിണറായിക്ക് അടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരക്ഷരവും മിണ്ടിയിട്ട് കാര്യമില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട് മൂപ്പര് പ്രതികരിക്കുന്നില്ല. തന്നെയുമല്ല, പി ജയരാജനും PJ ഗ്രൂപ്പുകളുമെല്ലാം ശക്തമായി അങ്ങ് ഇളകിയിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കയറി എന്തെങ്കിലും പറയാൻ ചെന്ന് കഴിഞ്ഞാൽ അവന്മാരെടുത്ത് ചുരുട്ടിക്കൂട്ടി മൂലയിലിടും എന്ന പേടി കാരണമായിരിക്കാം ഇരട്ടച്ചങ്കൻ ഒരക്ഷരം മിണ്ടാതിരിക്കുന്നത്. എന്നാൽ പാർട്ടി സെക്രട്ടറിയും പാർട്ടിയുടെ തലപ്പൊക്കത്തിലുള്ള പിണറായി വിജയൻ നേതാവും ഒരക്ഷരവും മിണ്ടാത്തപ്പോഴും ഇടപെടാത്തപ്പോഴും ഇടപെടാൻ പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. കണ്ണൂരിൽ CPMുകാരുടെ കൂട്ടയടിക്കിടയിൽ മുതലെടുപ്പുമായി കോൺഗ്രസ് കളത്തിലിറങ്ങിയിട്ടുണ്ട്. മനു തോമസിന് പിന്തുണയുമായി കോൺഗ്രസ് രംഗത്ത്. TP ചന്ദ്രശേഖരനെ വധിച്ചതുപോലെ തീർത്തു കളയാമെന്നാണ് CPM കരുതുന്നതെങ്കിൽ മനു തോമസിന് കോൺഗ്രസ് സംരക്ഷണം നൽകുമെന്നാണ് KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞിരിക്കുന്നത്. മനു തോമസിനെതിരെ ആകാശ് തില്ലങ്കേരിയും അർജുൻ ആയങ്കിയും ഒക്കെ ഭീഷണി മുഴക്കിയതിന് പിന്നാലെയാണ് കോൺഗ്രസിന്റെ പരസ്യ പിന്തുണ. മുഖ്യമന്ത്രിയും CPM നൽകുന്ന സംരക്ഷണമാണ് കൊലയാളികളുടെ പിൻബലം. ഒറ്റപ്പെട്ട ശബ്ദങ്ങളെ TP Chandrasekharan മാതൃകയിൽ തീർത്തു കളയാമെന്നാണ് CPM കരുതുന്നതെങ്കിൽ അവർക്ക് കോൺഗ്രസ് സംരക്ഷണം നൽകും, K Sudhakaran പറഞ്ഞു. പാർട്ടി വിട്ടാൽ എന്തും വിളിച്ചു പറയാനാകില്ല എന്ന് ബോധ്യപ്പെടുത്താൻ സംഘടനയ്ക്കധികം സമയം വേണ്ട എന്നായിരുന്നല്ലോ ആകാശ് തില്ലങ്കേരിയുടെ ഭീഷണി. ഒപ്പമുള്ള ബിസിനസ്സുകാർക്കും മാധ്യമങ്ങൾക്കും ഒന്നും ചെയ്യാനാകില്ല എന്നും അർജുനായങ്കിയും ഭീഷണി മുഴക്കിയിരുന്നു. എന്തായാലും ഈ ഭീഷണികൾക്കിടയിലാണ് ഇപ്പോൾ കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ BJPയും ഇപ്പോൾ മനു തോമസിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഈ പ്രശ്നത്തിൽ CPM ഉൾവലിയുമ്പോഴും പുറത്തുനിന്ന് ആൾക്കാരെത്തി മനു തോമസിനെ പിന്തുണയ്ക്കുകയാണ്. ഇതിനിടെ മനു തോമസിന്റെ വെളിപ്പെടുത്തലുകൾ ഉയർത്തിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെയാണ് CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരുന്നത്. പി ജയരാജൻ യോഗത്തിൽ പങ്കെടുക്കും. ജയരാജനും മനുവും തമ്മിലുണ്ടായ ഫേസ്ബുക്ക് പോരും തുടർന്നുള്ള ആരോപണങ്ങളും ചർച്ചയായേക്കുമെന്നാണ് സൂചന. ഗുരുതര വെളിപ്പെടുത്തലുകൾ ഉണ്ടായെങ്കിലും വിവാദത്തിൽ പരസ്യ പ്രതികരണത്തിന് ഇതുവരെ CPM നേതൃത്വം തയ്യാറായിട്ടില്ല. വിഷയം വഷളാക്കിയത് പി ജയരാജന്റെ അനവസരത്തിലെ ഫേസ്ബുക്ക് പോസ്റ്റാണെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കൊട്ടേഷൻ സംഘങ്ങൾക്ക് പാർട്ടിയുടെ പേരിൽ സോഷ്യൽ മീഡിയയിൽ വീണ്ടും കളത്തിലിറങ്ങാൻ വിവാദം വഴിവെച്ചുവെന്നും CPMൽ വിമർശനമുണ്ട്. ഇതിനിടെ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘവും CPM-ഉം തമ്മിലുള്ള ബന്ധം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് UDF Kannur കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. ഷാഫി പറമ്പിലാണ് ധർണ ഉദ്ഘാടനം ചെയ്തത്. ഏതായാലും കണ്ണൂരിൽ CPM-ന് വലിയ പ്രതിസന്ധികളാണ് ഉയർന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.